ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു കുട്ടി വ്ളോഗായിട്ടാണ്. അപ്പോൾ കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത് ഇന്ന് മോള് വീട്ടിലുണ്ട്. മോക്കിന്ന് വെക്കേഷനാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു മോളിലേക്കാണ് പോകുന്നത് കേട്ടോ. മോളിൽ കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സമയം കളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ ഒരു അടിപൊളി വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന മോളെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് ബസ്സില്ല, ട്രെയിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ ട്രെയിൻ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വെയിലാണ്, അപ്പോൾ നമ്മളായിരിക്കും നല്ല ചൂടാണെന്നുള്ളത്. പക്ഷെ അല്ല, നല്ല കാറ്റടിക്കുന്നുണ്ട്. നല്ല കാറ്റെന്ന് പറയുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. വാ. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾ TRIANON എത്തി. ഞാൻ നല്ല തണുപ്പാണ് ഇവിടെ. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. മഴക്കാറുണ്ട്, ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് വേഗം മാളിൻ്റെ അകത്തേക്ക് കയറാം. ഇപ്പൊ പെയ്യും, ചെറുതായിട്ട് ചാറ്റൽ മഴ തുടങ്ങി. ഇവിടെ മൊത്തമായിട്ട് എന്തൊക്കെയൊരു മാറ്റങ്ങൾ. അപ്പൊ ഫുഡ് കോർട്ടിനകത്താണ് കേട്ടോ ഈ ഒരു പ്ലേയിങ് ഗ്രൗണ്ട് ഉള്ളത്. നമ്മളിപ്പോ ഫുഡ് കോർട്ടിലാണുള്ളത്. അതുവഴി നടക്കും.
കുറേ ഫ്രണ്ട്സ് ഉണ്ട് ട്ടാ. ഏ അവരോട് കളിച്ചോളൂ പോയിട്ട്. ചെല്ലു. ഇന്ന് ശരിക്കും ഫ്രൈഡേ ആണ്, അധികം തിരക്കുണ്ടാവില്ല എന്നാ വിചാരിച്ചത്. പക്ഷെ നല്ല തിരക്കാണ്. കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. ഇനിയൊരു അരമണിക്കൂർ ഞാനിവിടെ പോസ്റ്റാണ്. എൻ്റെ ഫോണിലാണെങ്കിൽ നെറ്റും ഇല്ല കേട്ടോ. നെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും നോക്കിയിരിക്കായിരുന്നു. ഫോണിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് അതും പറ്റൂല. വെയിറ്റ് ചെയ്യാം, മോള് കളി കഴിയുന്ന വരെ.
ഇവിടെ വന്നൊരു പത്ത് മിനിറ്റിൽ തന്നെ മോക്ക് കളിക്കാൻ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടിട്ടോ. ഇവിടെയുള്ള കുട്ടികളെല്ലാവരും സംസാരിക്കുന്നത് ക്രിയോൾ എന്ന് പറയുന്ന മൗറീഷ്യസിലെ മദർ ടങ് ആണ് കേട്ടോ. മോള് മൂന്ന് വയസ്സ് മുതൽ ഇവിടെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ അവൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ക്രിയോളും ഇംഗ്ലീഷും ഒക്കെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് രാജേട്ടനോട് ഞാൻ ഇങ്ങോട്ട് വരാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ രാജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. മോള് കളിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ചിക്കൻ താലിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
രാജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇന്ന് വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാജേട്ടനോട് പറഞ്ഞു ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ താലിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഫുഡ് കൊണ്ടുവന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് തന്നെ കഴിച്ചത്, അത്രയും വിശപ്പായിരുന്നു. അപ്പോൾ കഴിച്ച് രാജേട്ടൻ പോയി. രാജേട്ടൻ വർക്കുണ്ട്, രാജേട്ടൻ പോയി. അപ്പോൾ ഞങ്ങളിപ്പോൾ മോള് കുറച്ച് സമയം കളിച്ചതിന് ശേഷം പോവാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം കളിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
അങ്ങനെ പ്ലേ ഗ്രൗണ്ടിൽ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഗെയിമിങ്ങിൻ്റെ ഒരു സെക്ഷനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മോക്ക് ഇവിടെ വന്ന് കളിക്കണമെന്ന് ഭയങ്കര നിർബന്ധം. അപ്പോൾ അങ്ങനെ അവളെയും കൂട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ഒരുപാട് കോയിൻസ് നിർത്തില്ല, ആകെ രണ്ട് കോയിൻസ് മാത്രം വാങ്ങിച്ചു. ഒരു കോയിൻ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കോയിൻ അൻപത് രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് രണ്ടേ രണ്ട് ഗെയിം മാത്രം യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മോളെ കൊണ്ടുവന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു എണ്ണ ഉണ്ടാവില്ല, അത്ര വേണമെങ്കിൽ അവർ സ്പെൻഡ് ചെയ്യും.
അപ്പൊ ഞങ്ങള് ഫുഡ് കോർട്ടിലുള്ള ആ ഒരു പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പൊ ഇവിടെ പുറത്ത് ഒരു ചെറിയൊരു അഡ്വഞ്ചർ പാർക്കും കൂടി ഉണ്ട്, ചെറുതാണ്, വലുതൊന്നല്ല. അപ്പൊ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുറച്ച് സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതാ ഇവിടെ ഇഡ്ഡലി എന്നൊക്കെ എഴുതി വെച്ചത് കണ്ടോ, ഇതൊക്കെ സ്വീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ലഡു ഉണ്ട്, അതുപോലെ എന്തൊക്കെയോ ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ട് ഐറ്റംസാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ മോളുടെ കളി കഴിഞ്ഞു, അവൾക്ക് സ്നാക്സ് വാങ്ങിച്ചു കൊടുത്തു, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി എൻ്റെ ടൈമാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ ഒരു ട്രോളി എടുത്തിട്ട് ഇതാ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പോവാണ്. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടാവും, ഇന്ന സാധനമൊന്നുമില്ല. നോക്കി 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 നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
എന്തേ അങ്ങനെ ഞങ്ങള് പർച്ചേസിങ് കഴിഞ്ഞു, കളി കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങള് രാശേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രാശേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, പിക്ക് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ ഇതാ പറഞ്ഞു നിൽക്കുന്ന ഇടയിൽ കൂടെ രാശേട്ടൻ വന്നു കേട്ടോ. അപ്പം ഇത്രയുള്ള വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Pratheeksha signing off from Tasty Travel Diaries.